ആ രണ്ട് ഡമ്മി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിലാണ് പറയുന്നത്, ഈ മോൻ പറയുന്നത്.
ഇന്നലെ അത് കേട്ടതിന് ശേഷം നേരെ ചൊവ്വേ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്ന്.
എന്നിട്ട് തന്നെ അവിടെ നിന്ന് ആൾക്കാർ കല്ല് പെറുക്കി എറിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെ മക്കൾക്ക് സ്വന്തം മാതാപിതാക്കളെ അങ്ങനെ ചെയ്യണമെങ്കിൽ
ഇന്നലെ ഉറങ്ങിയില്ലേ അവള്?
ഞങ്ങൾ കേട്ടോ, നമുക്ക് ഉറങ്ങാനും പറ്റിയില്ല. കണ്ണ് തുറന്നാൽ നമ്മുടെ മനസ്സിലാ ഒരു ഇത് ഞെട്ടലോടെ നമുക്കത്.
അവസാന കാലത്ത് നമുക്ക് തണലാകേണ്ട ഒരാൾ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു അന്ത്യം നമുക്ക് വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ. കേട്ടപ്പം നമുക്ക് ഞെട്ടലാണ് ഉണ്ടായത്. കാരണം നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു നമ്മുടെ മാതാപിതാക്കളെ എത്ര പൊന്നോ കുഞ്ഞുനാൾ മുതൽ വളർത്തി വലുതാക്കി അവരുടെ കുഞ്ഞു പ്രായം മുതൽ വളർത്തി വിദ്യാഭ്യാസം നൽകി നല്ല രീതിയിൽ അവരെ നല്ല നിലയിലെത്തിച്ച് നല്ലൊരു ജോലിയും വാങ്ങിക്കൊടുത്ത് നമ്മൾക്ക് എന്താ പറയുക, അവസാന കാലത്ത് നമുക്ക് തണലാകേണ്ട ഒരാൾ അവർ നമ്മളെ ഇങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു അന്ത്യം നമുക്ക് വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ ആ മാതാപിതാക്കൾ. അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക, നമുക്ക് ഞെട്ടൽ തന്നെയാണ്. കാരണം എല്ലാ മാതാപിതാക്കളും ഇത് ഓർക്കണം. അത് സ്വബോധത്തോടു കൂടി ഒരു വ്യക്തിക്ക് ഒരാർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. മയക്കുമരുന്നിന് അടിമയായിരിക്കണം, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു നോർമലോട് കൂടി അങ്ങനെ ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ വീട്ടിലും നമുക്ക് രണ്ട് പെൺമക്കളുള്ള, അത് ചെറിയ പ്രായത്തിലുള്ള, എന്നാലും ആൺമക്കളെ ഒത്തിരി കരുതലോടുകൂടി വളർത്തുന്ന ഓരോ മാതാപിതാക്കളും വളരെ ശ്രദ്ധിക്കണം. ഇപ്പം ഇതൊക്കെ നമ്മുടെ മക്കള് വഴിതെറ്റി പോകുന്നുണ്ടോ, നല്ലൊരു ജോലിയുള്ളൊരു കൊച്ചന് അവനിതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ള ആ കൊച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടായെങ്കിൽ നമ്മൾ ഈ ലഹരി ആയിരിക്കാം, അത് അല്ലാതെ ഒരിക്കലും അത് പറ്റത്തില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പം അതൊക്കെ നമ്മുടെ ഈ നാടിനെ തന്നെ എന്താ പറയുക, നമുക്ക് വളരെ സങ്കടവും ഞെട്ടലും പേടി, എനിക്കറിയത്തില്ല എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ല. അത്രയ്ക്ക് നമുക്ക് ഇന്നലെ അത് കേട്ടതിന് ശേഷം നേരെ ചൊവ്വേ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഏതാണ്ട് 7-8 മണി കഴിഞ്ഞ് അവിടെ ഇവിടെ ഉള്ള പിള്ളേരെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം നടക്കുന്നെന്ന് പറഞ്ഞ്. അന്നേരം എന്താണെന്ന് അറിയാൻ പിന്നെ 10 മണിയൊക്കെ ആയിപ്പം എല്ലാ ഫോണിലും ഒക്കെ വന്ന് സംഭവങ്ങളൊക്കെ 10-11 മണിയൊക്കെ ആയപ്പോൾ മെസ്സേജും കാര്യങ്ങളൊക്കെ. അങ്ങനെ എല്ലാവരും വളരെ ഭീതിയിലാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും അറിയത്തില്ല. നമ്മുടെയൊക്കെ ഒരു വിശ്വാസം ലഹരി ആയിരിക്കാം, അല്ലാതെ അങ്ങനൊരു സംഭവം നടക്കാൻ യാതൊരു ആ ചേട്ടൻ, ആ മരണപ്പെട്ട ആള്, ഞാനിവിടെ ഒരു പെട്രോൾ പമ്പുണ്ട് ബിജു ഈരിക്കലിൻ്റെ ആണ്. ആ പമ്പിൽ വർക്ക് ചെയ്ത് 13 വർഷം വർക്ക് ചെയ്താണ്. നമ്മൾ സ്ഥിരം കാണുന്ന വ്യക്തിയാണ്. ഒരു യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. നല്ല സ്നേഹവും സഹകരണവും ഉള്ളൊരു മനുഷ്യനാണ്. അയാളിൽ നിന്ന് വേറെ ഒന്നും ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഇത്ര ഒത്തിരി ദൂരെയൊന്നുമല്ല, അടുത്ത് താമസിക്കുന്നതാണ്. നല്ലൊരു വ്യക്തിയാണ്. പിന്നെ മകനുമായിട്ട് മകൻ്റെ ഇത് കാര്യങ്ങളൊന്നും അത്ര അറിയത്തില്ല. കൊച്ചിനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അവരുടെ സ്വഭാവ രീതികൾ അറിയത്തില്ല. പിന്നെ അച്ഛനും മകനും ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മുടെ ഒരു വിശ്വാസം ലഹരി ആയിരിക്കാം. നമ്മളെല്ലാം ആകെ ഞെട്ടി, ആ ഞെട്ടലിൽ നിന്ന് ഇതുവരെ ആരും മാറിയിട്ടില്ല. അതെന്താ സംഭവം എന്ന് ഇപ്പോഴും അറിയത്തില്ലല്ലോ, ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല നമുക്കിതുവരെ അതെന്താന്ന്.
ഇവിടെ ആദ്യത്തെ സംഭവമാണോ? അല്ല, ആദ്യത്തെ സംഭവമാണോ
ഇവിടെ ആദ്യത്തെ പണ്ട് ഒരു കൊട്ടേഷൻ ടീമിന്റെ ഒരു വെട്ടിവിടെ പണ്ട് നടന്നിട്ടുണ്ട്. സ്വന്തം മാതാപിതാക്കളെ ഇങ്ങനെ വെട്ടുന്ന ഒരു രീതി, അതും കൊട്ടേഷനാ.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആദ്യം?
ഇതെന്ന് പറഞ്ഞ അങ്ങനെ മക്കൾക്ക് സ്വന്തം മാതാപിതാക്കളെ അങ്ങനെ ചെയ്യണമെങ്കിൽ അത് ലഹരിക്ക് അടിമയായിരിക്കണം, അതാ എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ മക്കൾക്ക് ഇങ്ങനെ? മനക്കെട്ടിയും ഭയങ്കര.
അതെ, അത് അത്ര മനക്കെട്ടി ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യണമെങ്കിൽ അവര് തീർച്ചയായിട്ടും ഒരു ലഹരിക്ക് അടിമയായിരിക്കണം. അല്ലെങ്കിൽ ലഹരി ആ സമയത്ത് അവർ ഉപയോഗിച്ചിരിക്കണം.
ഈ അയാൾ
അതിൻ്റെ സ്വഭാവ രീതി നമുക്ക് അറിയത്തില്ല. കൊച്ചനിങ്ങനെ ഇവിടെയൊക്കെ വന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാതെ അവരുടെ രീതികളൊന്നും നമുക്കറിയത്തില്ല. ഇല്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല. മോൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. നമുക്ക് ആ ചേട്ടനെ അവരെ കേരള ചേച്ചിയൊക്കെ നല്ല സ്നേഹമുള്ള സഹകരണമുള്ള. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ വലിയ വീടുകളല്ലേ, എല്ലാവരും ഒക്കെ ജോലിയും കാര്യങ്ങളും കഴിഞ്ഞ് വീട്ടിലൊക്കെ അധികം പുറത്തുമായിട്ടൊന്നും സഹകരണം അധികം ഇല്ല. പക്ഷെ ആ അണ്ണൻ നല്ല സഹകരണവും ഒക്കെയുള്ള ആളാണ്. ഇല്ല, ഞാൻ ഈ പമ്പിൽ വർക്ക് ചെയ്യുന്ന 13 വർഷം വർക്ക് ചെയ്ത, അപ്പൊ എപ്പോഴും പമ്പിൽ വന്ന അണ്ണനെ അറിയാം. ഇതിന് തൊട്ടപ്പുറത്ത് കാണുന്ന ആ പമ്പ്
പാവമായിരുന്നു.
പാവമായിരുന്നു. വേറെ ദൂഷ്യ ഇതൊന്നുമില്ല, സ്വഭാവ ദൂഷ്യങ്ങളൊന്നും ഉള്ളതായിട്ട് എൻ്റെ അറിവില്ല. ഞാനിപ്പോ ഈ നാട്ടിൽ വന്നിട്ട് 29 വർഷമായി.
നമുക്ക് ഭയങ്കര ഞെട്ടലാണ് ഉണ്ടായത്. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കാര്യങ്ങൾ കേട്ട്.
ഇന്നലെ ഉറങ്ങിയില്ലേ അവള്?
നമുക്ക് ഉറങ്ങാനും പറ്റിയില്ല. കണ്ണ് തുറന്നാൽ നമ്മുടെ മനസ്സിലാ ഒരു ഇത് ഞെട്ടലോടെ നമുക്കത് പുള്ളിക്കാരനെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ള ഒരു കാണുമ്പോൾ ഒന്ന് ചിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത്.
ഭയങ്കര സ്നേഹമുള്ള.
നമ്മൾ വലിയ അടുപ്പവും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ അടുത്തല്ലേ കാണുന്ന. അച്ഛനെയും അമ്മയും വെട്ടി ഇങ്ങനെ കൊലപ്പെടുത്തുക നമുക്കത് പറയാൻ പറ്റുന്നില്ല. അതെന്താണെന്ന് എന്തോ വല്ലാത്തൊരു സംഭവമായിപ്പോ എന്തായാലും.
ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ആണെങ്കിൽ അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുമ്പോ എന്താണെന്ന് പുള്ളിയുടെ മൊഴിയെടുക്കുകയും ഇവരുടെയൊക്കെ മൊഴി എടുക്കുമ്പോഴല്ലേ അറിയാം.
അതേ
പുള്ളി നാട്ടുകാർക്ക് അങ്ങനെ കൂടുതലായിട്ടൊന്നും.
ആർക്കും പുള്ളി അവരുമായിട്ട് അടുത്തെങ്ങും ആൾക്കാരുമായിട്ടൊന്നും വലിയ സഹകരണം ഇല്ലെന്നാ പറയുന്നത്. ഇവര് വലിയ മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളവരല്ല.
പിന്നെ ഇച്ചിരി പരിചയമുള്ളവരുമായിട്ട് നല്ല എല്ലാ കാര്യം ഉണ്ടെങ്കിലും പറയും, അങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധമുള്ളൂ.
പയ്യനെ പറ്റിയൊന്നും നമുക്കറിയത്തില്ല.
പുള്ളിയെ പറ്റി അങ്ങനെ പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പുള്ളിക്കാരനിങ്ങനെ അവിടെ ഒരു കടയുണ്ട്, ആരുമായിട്ടും അങ്ങനെ നമ്മളിങ്ങനെ സാധാരണ അടുത്ത് താമസിക്കുന്ന ആൾ കാണുന്നു സഹകരിക്കുന്നു എന്നുള്ളതല്ലാതെ കൂടുതലൊന്നും നമുക്കറിയത്തില്ല.
പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി ഇങ്ങനെ ജീവിക്കുന്ന അത്രേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരുമായിട്ട് അങ്ങ് ആയിട്ട്
പക്ഷെ ഈ പയ്യൻ ഇത്രയ്ക്ക് അതൊരു അഡ്വക്കേറ്റ് അല്ലേ, അപ്പൊ ഇങ്ങനെ ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കതങ്ങോട്ട് വിശ്വസിക്കാൻ അതൊന്നും നമുക്കറിയത്തില്ല.
അല്ല, അതങ്ങനെ വെച്ചാൽ അന്നേരം പോലീസ് വന്നായിരുന്നല്ലോ. പോലീസ് വന്നപ്പോൾ ഇയാൾ വെട്ടത്തെയും കൊണ്ട് മേളിൽ നിൽക്കുക. അപ്പൊ ഞങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ പുള്ളി പറയുന്നത് വെച്ചാൽ ആ രണ്ട് ഡമ്മി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിലാണ് പറയുന്നത് ഈ മോൻ പറയുന്നത്. എന്നിട്ട് പിന്നെ പോലീസുകാർ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് കത്തി താഴെ ഇടാൻ പറഞ്ഞ് അങ്ങനെ താത്തിട്ടതിന് ശേഷമാണ് ബാക്കിൽ കൂടെ പോലീസ് വന്നിട്ട് ഇവനെ പിടിച്ച് ബലമായിട്ട് ഇവനും നല്ലപോലെ അവരുമായിട്ട് പ്രസ് ചെയ്തു. പക്ഷേ അവർ പിടിച്ച് കൈയും കാലും കെട്ടിക്കൊണ്ട് വന്നിട്ട് പിന്നെ വണ്ടി വന്ന് ഫ്രണ്ടിൽ വണ്ടി വന്ന് അന്നേരം ഒന്നും ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല പുള്ളിയെ, അത്ര ആളാണ് അവിടെ, അത്ര ജനമാണ്. ഞാൻ ബാക്ക് വേറെ വണ്ടി വന്നിട്ട് കൊണ്ടുവന്നിട്ട് ആ വഴിയാണ് കൊണ്ട് പിന്നെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നാൽ ആൾക്കാർ ഉപദ്രവിക്കുക ഉറപ്പാണ്.
തയ്യാറ്
എന്നിട്ട് തന്നെ അവിടെ നിന്ന് ആൾക്കാർ കല്ല് പെറുക്കി എറിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം നോർമൽ കണ്ടീഷനുള്ള ഒരാളിങ്ങനെ ചെയ്യത്തില്ല.
അല്ല പ്രശ്നം.
നോർമലായിട്ടുള്ള ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യത്തില്ല. ഇച്ചിരി മദ്യപിച്ചെന്ന് വിചാരിച്ചൊന്നും ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല.
എന്താ കാര്യം എന്താണെന്ന് ആർക്കും അറിയത്തില്ല.
അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഇത് മയക്കുമരുന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ള ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ഇത്രയും ഒരു ധൈര്യം കിട്ടത്തില്ലല്ലോ.
ഇനിയിപ്പോ അമ്മയോ ആരെങ്കിലും
അച്ഛനും അമ്മ എന്നുള്ള ഒരു ഓർമ്മ അവന് നഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് പറയുന്നുണ്ട്. എന്തോ എന്തായാലും നാട്ടുകാർ
നാട്ടിൽ മൊത്തം വലിയ ഷോക്കായി പോയി അല്ലേ?
ഷോക്കെന്ന് പറയണം. പിന്നെ
ഇപ്പൊ നമുക്ക് കേട്ടാ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
മസ്കറ്റ് പുള്ളി അവിടെ മുട്ടയുടെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഈ പരിചയപ്പെട്ടപ്പോൾ ഇന്ന നാട്ടുകാരനാന്ന് പറയാം, അങ്ങനെയുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ ഒന്നുമില്ല.
അടുപ്പവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു അവിടെ വെച്ച്. ഇവിടെ വന്നണക്കെയാണ് പരിചയപ്പെട്ടത്.
അങ്ങനെ അടുപ്പ് കൂടെ അങ്ങോട്ട് റൂമിൽ പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് പരിചയപ്പെട്ട് ഇന്നടുത്ത കല്യാണം, ഞാൻ ഇന്നടുത്ത കല്യാണം കഴിച്ചു, പുള്ളി പറഞ്ഞാൽ ഇന്നടുത്ത് താമസിക്കുന്ന, അങ്ങനെയുള്ള ഒരു പരിചയമുള്ളൂ. അല്ലാതെ അങ്ങനെ വിളിക്കുകയോ അങ്ങനെയുള്ള ആ കുഴപ്പമില്ല.
അല്ല, എങ്കിലും അദ്ദേഹത്തിന്റെ സൗഹൃദത്തിൽ നല്ല മനുഷ്യനായിരുന്നു,
പ്രശ്നമുള്ള ആളൊന്നും അല്ലെന്ന്.
ഇല്ല, പ്രശ്നക്കാരനൊന്നുമല്ല. അതിപ്പോ സ്ഥിരം ഇങ്ങനെ ഉണ്ടല്ലോ.
അതാണ്
അതിനെല്ലാം കാരണം ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ തന്നെ അല്ല. അതല്ലാതൊന്നും ഒരച്ഛനെ അമ്മയും ഒരു മക്കളും ഇതുപോലെ ചെയ്യത്തില്ല. അവർക്ക് അന്നേരം സ്വബോധം നഷ്ടപ്പെട്ടായിരിക്കും ചെയ്യുന്നത്. അല്ല സ്വബോധത്തോടെ ഒരിക്കലും ആർക്കും ഇങ്ങനെ അച്ഛനെ അമ്മയും വെട്ടാനോ പിടിക്കാനോ പറ്റുമോ?
എന്തോ ആണ്,
പറ്റത്തില്ല. ഇല്ല, ഉറങ്ങില്ലുള്ളൂ. ഇന്നലെ അത് കേട്ടിട്ട് ഉറങ്ങില്ല.
ആർക്കും ഉറങ്ങാൻ കഴിയത്തില്ലല്ലോ.
ഉറങ്ങുമ്പോൾ ആ തള്ളയുടെ അവരുമായിട്ട് ഇപ്പം അവിടെ ആ പാലുകാച്ചിനൊക്കെ വന്നപ്പോഴേ അവിടെ ഉണ്ടായിരുന്നല്ലോ പുള്ളിക്കാരി. പുള്ളിക്കാരി നല്ല
നല്ല ബന്ധമായിരുന്നു.
നമ്മളങ്ങനെ വലിയ അടുപ്പമില്ല.
അനിയൻ്റെ വീട്ടിലെ പാലുകാച്ചിന് അവിടെ വന്നപ്പം
നമ്മളെന്റെ ഇതുപോലെ അയാൾ ഹസ്ബൻഡിന്റെ റിലേറ്റീവ് ആണ് അടുത്ത് താമസിക്കുന്നത്.
എൻ്റെ
അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരിയെ കാണും. അങ്ങനെ ഒരു സൗഹൃദമേ ഉള്ളു. അങ്ങനെ അല്ലാതെ അതിനു മുമ്പ് എനിക്ക് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല.
ആ സൗഹൃദം വെച്ചാൽ പുള്ളി ഇവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞ് കല്യാണം പറയും, റിസപ്ഷൻ പറയും, ഞങ്ങൾ പോവുകയൊക്കെ ചെയ്തു.